നിങ്ങളെ സാമ്പത്തിക പ്രശ്നങ്ങൾ തുടർച്ചയായി അലട്ടുന്നുണ്ടോ? ഉണ്ടെങ്കിൽ മഹാലക്ഷ്മി സ്തോത്രം ജപിക്കാം. ലക്ഷ്മി ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്തോത്രമാണ് മഹാലക്ഷ്മി സ്തോത്രം. ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും ദേവതയാണ് സാക്ഷാൽ മഹാലക്ഷ്മി. നിത്യവും ദേവിയെ ഭജിച്ചാൽ സാമ്പത്തിക പ്രശ്നങ്ങൾ നീങ്ങും എന്നാണ് വിശ്വാസം. ദേവിക്ക് ഏറെ പ്രിയപ്പെട്ട മഹാലക്ഷ്മി സ്തോത്രം തന്നെ ജപിച്ചാൽ ഫലസിദ്ധി ഉണ്ടാകുമത്രേ. മനസ്സ് ശാന്തമാക്കി ഭക്തിയോടെ മഹാലക്ഷ്മി സ്തോത്രം ജപിക്കണം. നിങ്ങളെ അലട്ടുന്ന പലവിധ സാമ്പത്തിക ക്ലേശത്തിനും മഹാലക്ഷ്മി സ്തോത്രം പരിഹാരം തന്നെ ആയിരിക്കും. നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. ഇതാണ് ആ സ്തോത്രം. ഞാൻ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്ത് തരുന്നുണ്ട്. ഇത് മറക്കാതെ പഠിച്ച് ദിവസവും ജപിച്ചാൽ മതിയാവും. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, മഹാമായ എന്നും വിളിക്കപ്പെടുന്ന മഹാലക്ഷ്മിക്ക് പ്രണാമം. ധനത്തിൻ്റെ ഉറവിടമായ ദേവിയെ മനുഷ്യരും ദേവന്മാരും ഒരുപോലെ വന്ദിക്കുന്നു. ശംഖും ചക്രവും ഗദയും കൈകളേന്തിയ മഹാലക്ഷ്മിയെ എന്നും നമിക്കുന്നു. നമസ്തേ ഗരുഡാരൂഢേ കോലാസുരഭയങ്കരേ സർവപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. ഇതിൻ്റെ അർത്ഥം വരുന്നത്, ഗരുഡനെ ഇരിപ്പിടമാക്കിയ ദേവിയെ നമിക്കുന്നു. കോലാസുരനെ വധിച്ച ദേവി, ഭക്തരുടെ എല്ലാ പാപങ്ങളും ഇല്ലാതാക്കുന്ന ദേവിയെ എന്നെന്നും നമിക്കുന്നു. സർവജ്ഞേ സർവവരദേ സർവദുഷ്ടഭയങ്കരേ സർവദുഃഖഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. ഇതിൻ്റെ അർത്ഥം വരുന്നത്, സർവശക്തിയായ ദേവി, അനുഗ്രഹങ്ങൾ ചൊരിയുന്ന ദേവി, എല്ലാ വേദനകളും ദുഃഖങ്ങളുടെ കാരണവും ഇല്ലാതാക്കുന്ന മഹാലക്ഷ്മിയെ എല്ലായ്പ്പോഴും വന്ദിക്കുന്നു. സിദ്ധിബുദ്ധിപ്രദേ ദേവി ഭുക്തിമുക്തിപ്രദായിനി മന്ത്രമൂർത്തി സദാ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. ഇതിൻ്റെ അർത്ഥം വരുന്നത്, ഭക്തർക്ക് സന്തോഷവും സ്വാതന്ത്ര്യവും നൽകുന്നതും ദേവിയാണ്. എല്ലാ പുണ്യപ്രതീകങ്ങളിലും കുടികൊള്ളുന്ന മഹാലക്ഷ്മിയെ എല്ലായ്പ്പോഴും വന്ദിക്കുന്നു. ആദ്യന്തരഹിതേ ദേവി ആദിശക്തി മഹേശ്വരി യോഗജേ യോഗസംഭൂതേ മഹാലക്ഷ്മി നമോസ്തുതേ. ഇതിൻ്റെ അർത്ഥം വരുന്നത്, ദേവി, നിനക്ക് ആദിയും അന്തവും ഇല്ല. പ്രപഞ്ചത്തിൽ ആദ്യമുണ്ടായ ശക്തി നീയാണ്. നിർമ്മലമായ ഊർജത്തിൽ നിന്നും രൂപം കൊണ്ട നീ അതിനെ നിലനിർത്തുകയും ചെയ്യുന്നു. മഹാലക്ഷ്മി ദേവിയെ എല്ലായ്പ്പോഴും നമിക്കുന്നു.
ഈ സ്തോത്രങ്ങൾ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ജപിക്കാവുന്നതാണ്. ഇത് പഠിച്ച് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എന്ത് ജോലി ചെയ്യുമ്പോഴും നമുക്കിടയ്ക്ക് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളിലുള്ള എല്ലാ നെഗറ്റീവും മാറി സർവ്വ ഐശ്വര്യവും അമ്മ തന്ന് അനുഗ്രഹിക്കുന്നതായിരിക്കും.